അപ്പം നിങ്ങൾ തുടർച്ചയായിട്ട് ഇങ്ങനെ ടി വി കാണാതിരിക്കുക. സാധാരണ ഞങ്ങളെ സംബന്ധിച്ച് റേറ്റിംഗ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. പക്ഷേ അതിനേക്കാൾ അപ്പുറം പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മാനസികാവസ്ഥയാണല്ലോ അതിനകത്ത് ഏറ്റവും പ്രധാനം.
ആണ്. മഴ പെയ്ത് തുടങ്ങിയാൽ നമുക്കിവിടെ, കൽപ്പറ്റയാണ് എൻ്റെ വീട്, നമുക്കിവിടെ ഇരിക്കാനും സമാധാനമില്ല. അന്ന് രാത്രി വരെ ഞങ്ങൾ രക്ഷിതാക്കളെയൊക്കെ വിളിച്ച് ടീച്ചറെ ഞങ്ങളൊക്കെ സേഫാണ് എന്ന് പറഞ്ഞ ഞങ്ങളെ മക്കളാണ് പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ ഇല്ലയെന്ന് ഞങ്ങൾ അറിയുന്ന ആ ഒരു അവസ്ഥ ഉണ്ടല്ലോ. ഇവിടെ മഴ പെയ്യുമ്പോഴേക്കും നമ്മളങ്ങോട്ടേക്ക് വിളിക്കും, മാറണേ മാറണേ എന്ന് പറയുമ്പോഴൊക്കെ നമ്മൾ സേഫാണ് സേഫാണ് എന്നാണ് അവർ പറയുന്നത്. ഇത്രയും വലിയൊരു ദുരന്തത്തിന് ഞങ്ങളെ പ്രിയപ്പെട്ട നാട് ഇരയാവുന്നുള്ളത് നമ്മളൊരിക്കലും ചിന്തിക്കുന്ന പോലും ഇല്ലല്ലോ. ഞാൻ രണ്ടാം ക്ലാസ്സിലായിരുന്നു. പിന്നെ അവിടെ ഒരു ടീച്ചർ ട്രാൻസ്ഫർ ആയപ്പോൾ ഞാൻ നാലിലേക്കായി. ഞാൻ ഈ രണ്ടിലേക്ക് പഠി രണ്ടിൽ പഠിപ്പിച്ച മക്കളാണ് നാലിലിപ്പോൾ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഏഴ് പേരും പോയി, അഞ്ച് പേര് മാത്രമേ ബാക്കിയുള്ളൂ. ഞങ്ങൾക്ക് എന്ന് വെച്ചാൽ ഞങ്ങളെ സ്കൂളെന്ന് വെച്ചാൽ ഞങ്ങളെ വീട് പോലെയായിരുന്നു. അവിടുത്തെ നാട്ടുകാർ നമുക്ക് കൂടപ്പിറപ്പിന് തുല്യമായിരുന്നു. നമ്മളെ മക്കളെന്ന് വെച്ചാൽ അങ്ങനെയായിരുന്നു. ഒരു ഒരു മീറ്റിംഗ് കൂടുകയാണെങ്കിൽ പോലും അവർക്ക് എന്താ പറയുക, നമ്മളെ കെട്ടിപ്പിടിച്ച് ഉമ്മ തരാതെ പോവാത്ത മക്കൾ. ഒരു ദിവസം ലീവായിട്ടുണ്ടെങ്കിൽ മിസ് ചെയ്യുന്ന ടീച്ചറെ എന്ന് വിളിച്ച് ചോദിക്കുന്ന മക്കളാണ് നമുക്ക് പോയത്. ഇവിടെ ഓരോ ബോഡി വരുമ്പോഴും നമ്മളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മളെ വിളിക്കുന്നത്. അപ്പോഴുള്ള ആ ഒരു അവസ്ഥ, ഒരധ്യാപകർക്ക് ഇങ്ങനെയൊന്നും വരുത്തില്ലേ എന്നുള്ള പ്രാർത്ഥനയാണ്. കാരണം പാറി പറന്ന് നടന്ന മക്കളെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് പറ്റുന്നില്ല, മനസ്സൊക്കെ മരവിച്ചു സത്യം പറഞ്ഞാൽ.
ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വരുന്ന ഒരാൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീട്ടിലെ മുഴുവൻ മനുഷ്യരും മരിച്ചുപോയി. വലിയ ദുരന്തത്തിൽ പൊട്ടിയൊലിച്ചു വന്ന മലവെള്ളപ്പാച്ചിലിനൊപ്പം ആ വീടും പാടെ തകർന്നുപോയി.
ഇല്ല, ഞങ്ങളെല്ലാവരും പോയി.
എന്നാൽ ഇപ്പോൾ വരുന്ന ഒരാളിന്, കാരണം ഒരു വീടിന്റെ ഒരു അവശേഷിപ്പുകളും ഒരു അടയാളവും ബാക്കിയില്ലാതെ അങ്ങനെ അങ്ങ് എടുത്തുപോയി. ഒരു ഒറ്റ മോ ഒറ്റ മോനാണ് ബാക്കിയായത്. ഈ വീട്ടിൽ ഒറ്റ മകൻ മാത്രമാണ് ബാക്കിയായത്.
പൊളിഞ്ഞു പോയി. അപ്പോൾ അവർ അവിടുന്ന് ഇങ്ങോട്ട് വന്നതാണ് ഇവരെ കൂടെ നിൽക്കാൻ. അവർ ഒരുമിച്ച് ഒരുമിച്ച് പോയി. അതാണ് അവസ്ഥ.
പതിനൊന്ന് പേര്.
ഇവിടെ പതിനൊന്ന് പേര്, എൻ്റെ ഉമ്മ, പെങ്ങള്, അതുപോലെ അനിയൻ്റെ ഭാര്യ, രണ്ട് കുട്ടികൾ, മൊത്തം പതിനാറ് പേര്.
എങ്ങനെ ഈ വിഷമം പറഞ്ഞറിയിക്കും, ആളുകളോട് വിവരിക്കും എന്നറിയാത്തൊരവസ്ഥയാണ്. ഈ വീട്ടിൽ ഒരു അവശേഷിപ്പുകൾ പോലും ബാക്കിയാകാതെ പൂർണ്ണമായും മലവെള്ളപ്പാച്ചിൽ കൊണ്ടുപോയ വീടിന്റെ തറ പോലും ബാക്കിയില്ല. ഈ വീട്ടിലാകെ ബാക്കിയായത് ഗൾഫിലുണ്ടായിരുന്നൊരു മകൻ മാത്രമാണ്. അവൻ ഈ ദുരന്തം അറിഞ്ഞു വന്നതാണ് പുള്ളി.
അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു ശൂന്യത മാത്രമാണ് ബാക്കി, വെറും ശൂന്യത മാത്രം. എങ്ങനെ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ കഴിയുമെന്നറിയില്ല. അദ്ദേഹത്തിന് ബാക്കിയായ കുറച്ച് ബന്ധുക്കളുണ്ട്. ആ ബന്ധുക്കൾക്ക് എങ്ങനെ, എന്ത് വാക്കുകൾ ഉപയോഗിച്ച് എങ്ങനെ, കാരണം അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും അടക്കം ഈ മലവെള്ളപ്പാച്ചിലിൽ പോയി മരിച്ചുപോയി. ഈ വീട് പോലും ബാക്കിയില്ല, വീട് പോലും ബാക്കിയില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയും കുടുംബവും ബാക്കിയില്ല, ഉപ്പയും ഉമ്മയും ബാക്കിയില്ല, ആരുമില്ല. ഇത്രമേൽ വലിയൊരു ദുരന്തം ഒരു മനുഷ്യന് വന്നു ഭവിച്ചാൽ എങ്ങനെ അവർക്ക് ഉൾക്കൊള്ളാനാകുമെന്നുള്ള ചോദ്യത്തിന് ഒരാൾക്കും ഉത്തരമില്ല എന്നതാണ്.
ഇവിടെ ഇപ്പൊ നിങ്ങൾ വന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച എന്താ?
എല്ലാം മാറി, സ്കൂള് പോയി. എത്ര പറഞ്ഞാലും നല്ല മനോഹരമായൊരു നാടായിരുന്നു, ഒന്നുമല്ല. എന്താ പറയാ, കൂട്ടുകാരില്ല, ഫ്രണ്ട്സുകളില്ല, എല്ലാരും പോയി. രാത്രി കടന്ന ആള് പിറ്റേന്ന് രാവിലെ നോക്കുമ്പോ മരത്തിന്റെ അടിയിൽ, മണ്ണിന്റെ അടിയിൽ. എന്താ പറയാ, അവരും ഒരുപാട് സ്വപ്നങ്ങളും ഇതൊക്കെ കണ്ട് ജീവിച്ച ആൾക്കാരല്ലേ ഇരിക്കുന്നത്. ഞങ്ങക്ക് പൊട്ടിക്കരയാൻ പോലും പറ്റുന്നില്ല. കാരണം നമ്മളെ ഫാമിലിയിൽ ഇപ്പൊ ഒരാള് മരിച്ചു പോവുക, അല്ലെങ്കിൽ ഇത് ഉരുള് പൊട്ടാത്തൊരവസ്ഥയിൽ നമ്മൾ മരണപ്പെട്ടു പോയാൽ നമ്മൾ ആ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്നു, കരയുന്നു. പക്ഷെ ഇത് എല്ലാരും കൂടെ വീട്ടിൽ കരയാൻ മനസ്സെന്തോ തിങ്ങി ഇങ്ങനെ കിടക്കുക, കരയാൻ കണ്ണീര് വരുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ. എന്താ പറയാ, എല്ലാം പോയി, പഠനം പോയി, ഒക്കെ പോയി, പാവം മക്കൾ.